നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിൽ നടന്ന അത്യാഘാതം നമ്മളെല്ലാം അറിഞ്ഞു കഴിഞ്ഞതാണ്. കേരളം മുഴുവൻ അങ്ങോട്ടേക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ, അതായത് ഈ അവിടെ കാണാതായ ജോയി എന്ന പാവം ശുചീകരണ തൊഴിലാളിയെ ജീവനോടെയോ അല്ലാതെയോ കണ്ടുകിട്ടാൻ വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടക്കുന്നു. ആ സമയത്ത് MLAയും അതേപോലെ കൗൺസിലർമാരും മേയറും ഒക്കെ അവിടെ ഓടിയെത്തിയിരുന്നു. പ്രഹസനം കാണിക്കാനാണെങ്കിലും ഇവരൊക്കെ അവിടെ എത്തിയിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ എല്ലാവരും നോക്കിയ ഒരാളുണ്ടായിരുന്നു, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോയ അവിടുത്തെ MP Sasi തരൂരിനെ. ശശി തരൂരിനെ പറ്റി ഒരു വിവരവുമില്ലായിരുന്നു ആ സമയത്ത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ, അതായത് ഈ ജോയിയുടെ മൃതദേഹം കിട്ടുന്നു. പിന്നീട് ആ മാധ്യമ വാർത്തയും വിവാദവും എല്ലാം നടക്കുന്നു. ഒടുവിൽ ഈ ശശി തരൂരിനെ കണ്ടെത്തുന്നത് വയനാട്ടിലാണ്. അവിടെ വെച്ച് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിക്കുന്നു, താങ്കളുടെ മണ്ഡലത്തിൽ ഒരു പാവപ്പെട്ട ജോയി എന്ന ഒരു ശുചീകരണ തൊഴിലാളിക്ക് ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി, താങ്കളുടെ സാമീപ്യം അവിടെ കണ്ടില്ല, സാന്നിധ്യം അവിടെ കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, വയനാട്ടിലായിരുന്നു, പക്ഷേ ഞാൻ രണ്ട് പോസ്റ്റ് ഇട്ടിരുന്നു എന്ന് അദ്ദേഹം മറുപടി കൊടുക്കുന്നു. ഫേസ്ബുക്കിലും മറ്റുമൊക്കെ പോസ്റ്റ് ഇട്ട കാര്യമാണ്, ഒരു MP മറുപടിയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു അവസരത്തിൽ, ഈ ഒരു സന്ദർഭത്തിൽ ആ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു മറുപടിയല്ല അത് അദ്ദേഹം കൊടുത്തതെന്ന് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം ഒന്നും ചെയ്തില്ലെങ്കിൽ കൂടി അങ്ങനെ ഒരു മറുപടി അദ്ദേഹം കൊടുക്കാൻ പാടില്ലായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം അവിടെ ഇരുന്ന് ഫോണിലൂടെയോ മറ്റുമൊക്കെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ടാവാം. അതൊക്കെ അദ്ദേഹത്തിന് പിന്നീട് പറയാവുന്നതാണ്. പക്ഷേ ഞാൻ രണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ആ വിഷയത്തിൻ്റെ ഗൗരവം തന്നെ ചോർത്തിക്കളയുന്ന ഒരു സംഗതിയാണ്. ആ രീതിയിലാണോ അതിനെ കാണേണ്ടത് എന്ന് ആളുകൾ, ആരും രാഷ്ട്രീയമില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയക്കാർ പോലും ചിന്തിച്ച് പോകുന്ന ഒരു മറുപടിയാണ്. തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധി, ഒരു രാഷ്ട്രീയക്കാരൻ ഇങ്ങനെ ഒരു മറുപടിയല്ല കൊടുക്കേണ്ടത്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും എത്രയൊക്കെ വിമർശനങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ നേരെ ഉയർത്തിയാലും അവരുടെ ജനങ്ങളുമായിട്ടുള്ള ചില ബന്ധമുണ്ട്. അവരൊരു ഓരോ പടി പടിയായിട്ടാണ് അവർ കയറി കയറി MLAയും MPയും മന്ത്രിയുമൊക്കെ ആവുന്നത്. ഉദാഹരണത്തിന് ഒരു പഞ്ചായത്ത് മെമ്പറാവാൻ വേണ്ടി മത്സരിക്കാൻ ലക്ഷ്യം വെക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആദ്യം തന്നെ താഴെത്തട്ടിലായിരിക്കും പ്രവർത്തിക്കുന്നത്. ആ നാട്ടിലെ കല്യാണം, മരണം തുടങ്ങിയ സകല പരിപാടികൾക്കും ആദ്യം ഓടിയെത്തുന്ന ഒരു പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റുകാരനാവും. അങ്ങനെ ജനങ്ങളുമായിട്ട് നല്ല ബന്ധമായിരിക്കും അവർക്ക്. അങ്ങനെയാണ് ആദ്യം പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു, മെമ്പറാവുന്നു, പിന്നീട് ജില്ലാ പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു, പിന്നീട് അവിടെ ഈ കോർപ്പറേഷനുള്ളതാണെങ്കിൽ കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്നു, അവിടുത്തെ കൗൺസിലറാവുന്നു, ചിലർ മേയറാവുന്നു, പിന്നെ അടുത്ത പടിയായിട്ട് MLA ആവുന്നു, പിന്നെ മന്ത്രിയാവുന്നു, MP ആവുന്നു, അങ്ങനെ പോകും. ഇത് ഇവർക്ക് ഇങ്ങനെ കടന്നു വരുന്ന ഓരോ ഓരോ ഘട്ടങ്ങളുണ്ട്. ഇത് ശരിക്കും മറ്റുള്ള പാർട്ടിക്കാർ പഠിക്കേണ്ടതാണ്. തരൂരിനൊന്നും അതില്ല. തരൂരൊക്കെ ഒരു സുപ്രഭാതത്തിൽ വളരെ പെട്ടെന്ന് MP ആയ വ്യക്തിയാണ്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ പൾസ്, അവരെന്താണ് ആഗ്രഹിക്കുന്നത്, ഇതൊന്നും ഇവർക്ക് അറിയില്ല.
ജനങ്ങൾ യഥാർത്ഥത്തിൽ തരൂർ അവിടെ എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ട ആവശ്യം പോലുമില്ല. തരൂർ എന്നൊരു വ്യക്തി MP അവിടെ ഈ തെരച്ചിലൊക്കെ നടക്കുമ്പോൾ അവിടെ ചെന്ന് നിന്നാൽ മാത്രം മതി, അദ്ദേഹത്തിനൊരു പ്രസൻസ് മതി. അദ്ദേഹം അവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മാധ്യമങ്ങൾ വരും, മറ്റ് അധികാരികളൊക്കെ ഓടി വരും. അദ്ദേഹം ഒന്നും പറയണ്ട, ഒന്ന് വാവൊളിച്ച് ഒരു വാക്ക് മിണ്ടിയില്ലെങ്കിൽ കൂടി കാര്യങ്ങളെല്ലാം വളരെ സ്പീഡിൽ നടക്കും. പക്ഷേ അദ്ദേഹം ഏതെങ്കിലും കാണാമറയത്തിരുന്നു കൊണ്ട് ഞാൻ 2 പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞാൽ അതിന് ആ ഒരു ഗൗരവം കിട്ടില്ല. വോട്ടർമാർ പറയുകയാണ് അടുത്ത തവണ ഞങ്ങൾ വോട്ട് ചെയ്യുന്നതിന് പകരം ഫേസ്ബുക്കിൽ ലൈക്ക് തന്നേക്കാം, അല്ലെങ്കിൽ താങ്കൾ ചെയ്ത പോലെ പോസ്റ്റ് ചെയ്തേക്കാം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇനിയെല്ലാം പോട്ടെ, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാരെങ്കിലുമായിരുന്നു ഇതുപോലെ ഒരു അപകടം പറ്റിയിരുന്നാൽ അദ്ദേഹം ഏതെങ്കിലും അടച്ചിട്ട മുറിക്കകത്ത് ഇരുന്നുകൊണ്ട് മൊബൈലിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ ഇരുന്ന് പോസ്റ്റ് ഇടുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ഒന്നുകിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ഈ കാര്യത്തെപ്പറ്റി പ്രതികരിക്കാനെങ്കിലും ശ്രമിക്കും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്ന് അത് തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധിക്ക്, ഒരു സാമൂഹ്യ ജീവിക്ക് ചേർന്ന രീതിയിലല്ല എന്ന് കൃത്യമായും പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഇദ്ദേഹത്തിനെ പറ്റി സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ കാലമായിട്ട് വിശ്വപൗരനല്ല, ഇദ്ദേഹം വിശ്വകോഴിയാണ് എന്ന് അവർ കളിയാക്കി പറയാറുണ്ട്. അത് ഞാൻ പറയുന്നതല്ല, സോഷ്യൽ മീഡിയ പറയുന്നതാണ്. പക്ഷേ ഇത്തരം അവസരങ്ങളൊക്കെ കാണുമ്പം ശരിയാണ്, ഒരു ജോയിക്ക് പകരം ഒരു ജോമോളായിരുന്നു ആ തോട്ടിൽ പോയിരുന്നെങ്കിൽ, ഒരു 50 വയസ്സിന് മുകളിലുള്ള ഒരു ജോമോളായിരുന്നു തോട്ടിൽ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ മാന്യൻ ഓടിപ്പാഞ്ഞെത്തിയേനെ, എല്ലാവരെക്കാളും മുന്നേ ഓടിയെത്തിയേനെ. അങ്ങനെ ഒരു ചിത്രമായി പോയിപ്പോൾ ഇദ്ദേഹത്തിനെ പല കാട്ടായങ്ങളും പല പ്രവൃത്തികളും ഒക്കെ കാണുമ്പോൾ, പല ചിത്രങ്ങളും കാണുമ്പോൾ ഇദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളിൽ മാത്രമാണോ താല്പര്യമെന്ന് ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചാൽ അത് കുറ്റം പറയാൻ പറ്റില്ല. ഒരാളെ തുടർച്ചയായിട്ട് ജയിപ്പിച്ചുകൊണ്ട് വിടുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹം പൂർത്തിയാക്കാൻ പോകുന്നത് 20 വർഷമാണ്. അതായത് ഇപ്പം 15 വർഷം കഴിഞ്ഞു, ഇനി ഒരു 5 വർഷം കൂടെ ഒന്ന് ഓർത്തു നോക്കുക. അപ്പോൾ എത്രമാത്രം പ്രതീക്ഷയോടായിരിക്കും ഒരു ജനത ഇതുപോലെ ഒരാളെ ജയിപ്പിച്ച് വിടുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ജനത അർഹിക്കുന്ന നേതാക്കളെ മാത്രമേ അവർക്ക് കിട്ടൂ. ഇതിൻ്റെ ഏറ്റവും ഉത്തമ തെളിവാണ് ഈ ശശി തരൂർ എന്ന തിരുവനന്തപുരം MP.